പ്രേക്ഷകരെ, നിങ്ങൾ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേ പാലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ അത്തരത്തിലൊരു പാലം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു, അങ്ങ് ആലപ്പുഴയിൽ. ആ പാലത്തിന്റെ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
തോട്ടപ്പള്ളി നാലുചിറ പാലമാണ് കേരളത്തിലെ ആദ്യ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേ പാലമായി പരിണമിച്ചിരിക്കുന്നത്. ദേശീയപാത 66-നെയും അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം കരുമാടിയിൽ നിന്ന് തോട്ടപ്പള്ളി കൊട്ടാരവളവ് വരെ ദേശീയപാതയ്ക്ക് സമാന്തര പാതയായി മാറും. ദേശീയ ജലപാതയിൽ ലീഡിംഗ് ചാനലിന് കുറുകെ കൊട്ടാരവളവ് കടത്തിന് സമീപമുള്ള പാലം ജലഗതാഗതം തടസ്സപ്പെടാതിരിക്കാനായി 70 മീറ്ററുള്ള സെന്റർ സ്പാനാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷിച്ചിറകിന്റെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന് സസ്പെൻഷൻ പാലത്തിന്റെയും സാധാരണ പാലങ്ങളുടെയും സംയോജിത രൂപമാണ്. 60 കോടി രൂപയാണ് പാലത്തിന്റെ നിർമ്മാണ ചെലവ്. ഒന്നാം പിണറായി സർക്കാർ 38 കോടി രൂപയും രണ്ടാം പിണറായി സർക്കാർ 22 കോടിയുമാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. 458 മീറ്ററാണ് ആകെ നീളം. ഇരുവശത്തും 1.5 മീറ്റർ വീതിയുള്ള നടപ്പാതകളുമുണ്ട്. കാഴ്ചകൾ കാണുന്നതിന് നടപ്പാതയോട് ചേർത്ത് മധ്യഭാഗത്ത് വിപുലീകരിച്ചിട്ടുള്ള പ്രത്യേക ഭാഗം പാലത്തിന്റെ മറ്റൊരാകർഷണമാണ്. News desk reporter.